അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നൊരു ഈവനിങ് ആണ് ഇറങ്ങിയത്. അപ്പോൾ നൈറ്റോട് കൂടി ട്രിവാൻഡ്രം എത്തി. നാളെ മോർണിംഗ് അമ്പലത്തിലൊക്കെ തൊഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൈറ്റേ വന്നത്. അപ്പോൾ നിങ്ങൾ ഒരു one day trip Trivandrum full cover ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ ടു ഡേയ്സ് എടുത്തിട്ട് കന്യാകുമാരി ഇങ്ങോട്ട് ഇൻക്ലൂഡ് ചെയ്തൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഏതൊക്കെ സ്ഥലത്ത് പോകണമെന്ന് പറയാം, കാണാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മളിപ്പോൾ ലുലുവിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രാത്രിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി നമുക്കൊരു ഹോ ഹോട്ടൽ നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മൾ അവിടേക്കാണ് നൈറ്റ് പോകുന്നത്. അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെയാണ് നമ്മളെന്താ ട്രിവാൻഡ്രം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രം മാത്രം ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വൺ ഡേ ട്രിപ്പോ അല്ലെങ്കിൽ കന്യാകുമാരി പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ മോർണിംഗ് ഇതേ രാവിലെ എത്തിയിരിക്കുന്ന ആറ്റുകാൽ ടെമ്പിളിലാണ്. എല്ലാ പ്രശസ്തമായ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന നമ്മുടെ ആറ്റുകാൽ ടെമ്പിളിലാണ്. അപ്പോൾ മോർണിംഗ് നമ്മൾ ഇങ്ങോട്ടാണ് വന്നത്. നമ്മൾ ഹോട്ടലിൽ കയറിയിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അവിടെ നമ്മൾ പ്രാർത്ഥിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ തിരിച്ചു വരുന്നത് നമ്മുടെ അടുത്തതായി നമ്മൾ പോകുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനായ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിൽ തൊഴുതു. അങ്ങോട്ടേക്ക് ഫോൺ എടുത്തുകൊണ്ട് പോയില്ല. അതുകൊണ്ട് അവിടുത്തെ വീഡിയോസൊന്നും അധികം നമുക്ക് എടു എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് എട്ടര ആകുമ്പോഴത്തേക്കിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലണം. കാരണം മോർണിംഗ് ഒരു ഏഴര ആകുമ്പോഴത്തേക്കിന് അമ്പലം അടച്ചു കഴിഞ്ഞാൽ അടുത്ത ദർശനം സ്റ്റാർട്ട് ചെയ്യുന്ന എട്ടരയാണ്. അപ്പോൾ ദേ നമ്മൾ ദേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അമ്പലത്തിലും ഇവിടെയും നിങ്ങൾക്ക് അറിയാമല്ലോ, ഫോണൊന്നും നമുക്ക് അലൗഡ് അല്ല. ഒന്നുകിൽ റൂമിലോ കാറിലോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ക്ലോക്ക് റൂമുണ്ട്, അതിൽ വെച്ചിട്ടോ അമ്പലത്തിനുള്ളിലേക്ക് നമുക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഇതേടെ നമ്മളെന്തായാലും എട്ടര ആയപ്പോൾ തന്നെ അമ്പലത്തിൽ എത്താ ഉള്ളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ക്യൂവും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെ എന്തായാലും എത്തി. പക്ഷേ അധികം ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വേഗം തന്നെ തൊഴുത് ഇറങ്ങാൻ പറ്റി. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ഇനിയും പോകുന്നത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ എവിടേക്കാണ്? സൂ, ട്രിവാൻഡ്രം സൂവിലേക്കാണ്. നമ്മൾ സൂവിൽ ദേ എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് സൂ വരുന്നത്. അപ്പോൾ ദേ കാർ പാർക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ നൂറ്റി അൻപത് രൂപയാണ് കാർ പാർക്കിംഗ് ഫീസ്. അപ്പോൾ നമ്മളവിടെ കാർ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. എല്ലാവരും എമൗണ്ട്, അതായത് ചേഞ്ച് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇങ്ങോട്ട് വരുമ്പം ഇവിടുന്ന് ചേഞ്ച് കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഗൂഗിൾ പേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് ആയിട്ട് തന്നെ വരണം. നൂറ്റി അൻപത് രൂപ തന്നെ നമ്മളവിടെ കൊടുത്തു. അതിനുശേഷം ടിക്കറ്റ് കൗണ്ടറിലാണ് വന്നത്. അവിടെയും നമ്മളോട് ചേഞ്ചാണ് ചോദിച്ചത്. അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടൊന്നും അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ് സൂവിൻ്റെ ഉള്ളിലേക്കുള്ള എന്താണ് ഫീ. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു മഴയുടെ ഒരു കോളുള്ളതും കൊണ്ട് ഞങ്ങളെന്തായാലും കുട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുട പിടിച്ച്, എന്നാലും വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ചാറ്റലായിരുന്നു. അപ്പോൾ ഈ സൂവിനുള്ളിൽ കയറി ആദ്യം തന്നെ നമ്മുടെ മങ്കികളാണ്. കുറച്ച് കുറേ മങ്കീസ് ഉണ്ടായിരുന്നു അവിടെ, വെറൈറ്റി വെറൈറ്റി.
അതിനെല്ലാം കണ്ട് നടക്കുകയാണ്. പിന്നെ സൂവിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ മരങ്ങൾ, അവിടെയുള്ള മരങ്ങളൂടെ ശ്രദ്ധിക്കുക. നമ്മൾ കുറേ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ കണ്ടിട്ടില്ലാത്ത മരങ്ങളോട്. അങ്ങനെ കുറേ മരങ്ങൾ കാണാൻ പറ്റി. പിന്നെ വന്നപ്പോൾ ഒരു കരടി എന്തേ അങ്ങോട്ടും ഇങ്ങോട്ടും ബോറടിച്ച് നടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ അത് കണ്ടപ്പം ഭയങ്കര ഹാപ്പിയായി. അതിന് ടാറ്റയൊക്കെ കൊടുത്ത് ആദ്യക്കുട്ടന് കുറച്ച് നേരം അതിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. അടുത്ത് അവന് ഞാനൊരു ഒരു ഷോ ഓഫിന് വേണ്ടി ചുമ്മാ അതൊരു വാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അതുവഴിയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നടന്നു. അപ്പം മഴ മഴയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തായാലും നമ്മൾ കുട എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഫുള്ള് എന്താ സൂ ഫുള്ള് എക്സ്പ്ലോർ ചെയ്ത്. കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം അത് വീഡിയോ ലോങ് ആകണ്ടെന്ന് ചൊല്ലി കുറച്ച് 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 വീഡിയോസ് മാത്രമാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് ഈ ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു നിറയെ. അതിനുശേഷം എന്താണ്ട് അതുണ്ട് ലാ പുലി പുലിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിനെ ആൾക്കാർ എണ്ണിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തല ഇങ്ങനെ ആക്കുന്നേ ഉള്ളൂ. അവിടെ കിടന്ന് വിശ്രമിക്കുകയാണ്. എന്തായാലും അത് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കിടന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതൊന്ന് എഴുന്നേറ്റായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നമുക്ക് കുറേ പാമ്പുകളെ കാര്യങ്ങൾ എല്ലാ തരം എല്ലാ മൃഗങ്ങളെയും നമുക്കവിടെ കാണാൻ പറ്റും. മൃഗങ്ങളെ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ നല്ല നല്ല വെറൈറ്റി മരങ്ങൾ, നമുക്ക് കാണാത്ത മരങ്ങളും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റി. പിന്നെ അവിടെ ചെറിയ സ്നാക്സൊക്കെ ഉണ്ട് ഉള്ളിൽ. അവിടെ നമുക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല, അതുകൊണ്ട് പോകുന്നവർ ചേഞ്ച് ആയിട്ട് പോവുക. പിന്നെ അവിടെ മാനുകളെയൊക്കെ കണ്ടു. നമ്മൾ ഇനി നമ്മൾ അടുത്തത് പോകുന്നത് അതിൻ്റെ അടുത്ത് തന്നെ, അതായത് നമ്മൾ സൂവിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ആർട്ട് ഗാലറിയാണ്, ഒരു മ്യൂസിയമാണത്. അപ്പോൾ അവിടേക്ക് പോകാം. അവിടെ നല്ല എന്താ പ്രകൃതി രമണീയമായ ഫുള്ള് പച്ചപ്പൊക്കെ നിറച്ച് ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ മഴ പെയ്തതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളും അവിടെ നിന്ന് കുറേ നേരം ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാം. ഉള്ളിൽ രാജാവിൻ്റെ എന്താണ് ആർട്ട് കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയായിട്ടാണെന്നറിയോ? കോവളം. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനാണ് കോവളം. നമ്മൾ കോവളം ബീച്ചിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ പക്ഷേ നേരത്തെ പോലെ നമുക്ക് അധികം ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. കാരണം കടൽ ക്ഷോഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ബോർഡെല്ലാം വെച്ചിട്ട് അവിടെ ഇങ്ങനെ കയറ് വെച്ചേക്കാണ്. പക്ഷേ നമുക്ക് ആ കയറിൻ്റെ ഇപ്പുറത്തേക്കും വെള്ളം കയറി വരും, കടലിങ്ങനെ കയറി വരും. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കുളിക്കാനോ ഒന്നും നമുക്ക് പറ്റിയില്ല. കുറേ നേരം നമ്മളവിടെ നിന്നു, സ്പെൻഡ് ചെയ്തു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളവിടുത്തെ ചെറിയൊരു പർച്ചേസിങ് ഏരിയ ഉണ്ട്, അവിടേക്കൊക്കെ പോയി പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്തായതും കൊണ്ടാണ് നമുക്ക് കോവളത്തിൻ്റെ ഉള്ളിലേക്ക്, കോവളം ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റാഞ്ഞത്. കാരണം ഇപ്പോൾ മഴ കൂടുതലും പിന്നെ കടലിൻ്റെ ആ ഇഷ്യൂസും ഒക്കെ കാരണമാണ് നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങാൻ, കടലിനുള്ളിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അതിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലോണം എൻജോയ് ചെയ്തു. നമ്മളവിടെ കടൽ കടലെല്ലാം കണ്ടു. പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളവിടെ നിന്ന് ചെയ്തു, ഫുഡ് കഴിച്ചു. പിന്നെ നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നു, മറ്റേ ലൈറ്റ് ഹൗസിൽ പോയിട്ടുണ്ടായിരുന്നു. ദേ ഇത് നമ്മൾ കടൽ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനൊരു പാത്തുണ്ട്. അത് ഫുള്ള് എന്താണ് കടകളും കാര്യങ്ങളൊക്കെയാണ്. അതുവഴി നേരെ നടന്ന് നമുക്ക് ലൈറ്റ് ഹൗസിൽ പോവാം. പിന്നെ ഇപ്പം നമ്മൾ അടുത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ ആഴിമലയിലാണ്. നമ്മളിപ്പോൾ അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മളിന്ന് ട്രിവാൻഡ്രത്തെ എന്താണ് ഈ ട്രിപ്പ് ആഴിമലയോടുകൂടി നമ്മളിന്ന് ഇവിടെ നിർത്തുകയാണ്. ഏകദേശം ഒരു അഞ്ചഞ്ചര ആറ് മണിയാകുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുതു. അതിനുശേഷം ആ വലിയൊരു എന്താ സ്റ്റാച്ചുവിൻ്റെ മുന്നിൽ നമ്മൾ കുറേ നേരം നിന്നു, ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് കടലിൽ നോക്കി. ആ കടലിൽ നോക്കി നിൽക്കാനും അതിൻ്റെ ആ സൗണ്ട് കേൾക്കാനും നല്ല രസമാണ്. കാരണം അതിങ്ങനെ വന്ന് അടിച്ചു പോകുന്ന സൗണ്ട് കേൾക്കാനും. കാരണം ഇവിടെയും എന്താണ് അത് കടൽ കയറി കിടക്കുവാണ്. അതുകൊണ്ട് കടലിലേക്ക് അധികം ആരെയും ഇറക്കുന്നില്ല. കടൽ കയറി കിടക്കുകയാണ്. അവിടെ നിന്ന് അത് ആസ്വദിച്ച് കുറേ നേരം ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും ഒരു ദിവസം കൊണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും സ്ഥലം കവർ ചെയ്യാൻ പറ്റുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് കന്യാകുമാരിയിലേക്കാണ്. നമ്മൾ അവിടെ നിന്ന് ഒരു ഏഴ് മണിയായപ്പോൾ ആറര കഴിഞ്ഞപ്പോഴത്തേക്കും ആറേ മുക്കാലൊക്കെ ആ ടൈമിലേക്ക് എത്തി. നമ്മളിപ്പം വേണ്ടി ഇവിടെ കന്യാകുമാരി എത്തിയിട്ടുണ്ട്. അമ്പലത്തിനടുത്ത് തന്നെ നമ്മൾ വന്നിട്ടുണ്ട്, റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ റൂം എടുത്ത് ഇവിടെ ഇപ്പം നമ്മൾ ലഗേജ് എല്ലാം വെച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് കടൽ തീരത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കന്യാകുമാരിയുടെ തീരത്തേക്ക് വന്നു. ഇതേ കണ്ടില്ലേ, നമ്മളൊന്ന് ഫ്രഷായിട്ട് അവിടെ വന്നിട്ടുണ്ട്. ആദ്യക്കൂട്ടൻ അഹാനൊക്കെ അവിടെ എഴുതി കടൽ അതേ കണ്ടില്ലേ.
ഇവിടെ നമ്മുടെ മറ്റേ പോലല്ല, കല്ല ഒന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി എളുപ്പമല്ലേ.
ഇവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എത്ര നേരം വേണമെങ്കിലും കടലിൽ കളിക്കാമായിരുന്നു.
സാറേ, നിങ്ങൾ എന്താ ഉം.
ഈ ഒരു സമയം എനിക്ക് തോന്നുന്നു ഒരു പത്തര ആയിട്ടുണ്ട്. പക്ഷേ ആ ടൈമിലും ആൾക്കാരെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ എത്ര നേരം വേണമെങ്കിലും അവിടെ കടലിൽ ഇറങ്ങാമായിരുന്നു.
ഉം. ആ.
അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ കടലിലൊക്കെ ഒന്ന് കളിച്ചു. അതിന് ശേഷം അവിടെ കുറച്ച് കുറച്ച് കടകൾ ആ ടൈം ആയപ്പോഴത്തേക്കും കുറച്ച് കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ അവിടെ നിന്ന് കുറച്ച് ആ സമയത്ത് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങി. അപ്പോൾ ഇതേ പിറ്റേ ദിവസം രാവിലെ നമ്മൾ കന്യാകുമാരി ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ നമ്മൾ വഴിപാടൊക്കെ കഴിച്ചു. അപ്പോൾ അതിൽ നമുക്ക് എന്താ അമ്മ കന്യാകുമാരി അമ്മയുടെ മൂക്കുത്തി വളരെ പ്രശസ്തമായ ഭയങ്കര എന്താ അത് കാരണം ആ കന്യാകുമാരി അമ്മയുടെ മൂക്കുത്തിയുടെ ലൈറ്റിൻ്റെ പ്രകാശം ഇത് കാരണം കന്യാകുമാരിയിലെ ഒരു ഫ്രണ്ട് ഡോറ് അടച്ചിട്ടിരിക്കുകയാണ്. കാരണം അതിനൊരു കഥയുണ്ട്. കടൽ കടൽ ഷിപ്പ് വരുന്ന സമയത്ത് അത് ലൈറ്റ് ഹൗസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങോട്ടേക്ക് ഷിപ്പ് അടുപ്പിച്ച് പ്രശ്നമുണ്ടായതിനു ശേഷമാണ് ആ ഒരു ഡോർ അടച്ചിട്ടിരിക്കുന്നതാണ് എൻ്റെ അറിവിലെ ഒരു കഥ. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമോ അറിവുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നേരെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് വീണ്ടും കടൽ തീരത്ത് വന്നേക്കാണ്. ആദ്യമോനെ എത്ര കടലിൽ കളിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് കടലിൽ കളിക്കുക എന്നുള്ളത്. അപ്പം കുറേ നേരം നമ്മൾ ഇന്നലെ രാത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ കുറച്ച് നേരമെല്ലാം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. ആ കടലിൽ കുറേ നേരം കളിച്ചതിന് ശേഷം നമ്മൾ കടയിലേക്ക് വന്നു. നമ്മുടെ മെയിൻ ശംഖ് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് വന്നു. ഇവിടെ വന്ന് നമ്മൾ കുറേ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ആദ്യം അവിടെ എന്തായാലും അവന് അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റിമോട്ട് കൺട്രോൾ ജീപ്പ് ഉണ്ടായിരുന്നു. അതവന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ കുറേ ശംഖിൻ്റെ ശംഖിൻ്റെ മാല, അത് ശംഖ്, വീട്ടിൽ നമുക്കിങ്ങനെ ഡെക്കറേഷൻ വെക്കുന്ന കുറേ ഐറ്റംസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തു. അതിനുശേഷം നമ്മൾ അവിടുന്ന് റൂമെല്ലാം വെക്കേറ്റ് ചെയ്തു. അതിന് അതിനടുത്ത് തന്നെയാണ് ശ്രീ പത്മനാഭപുരം എന്താണ് കൊട്ടാരമുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കൊട്ടാരത്തിൽ കയറിയായിരുന്നു. പക്ഷെ നമുക്ക് ഇന്ന് രാത്രി കൊണ്ട് വീടെത്തേണ്ടത് കൊണ്ട് നമ്മൾ ഇനി ഇപ്രാവശ്യം വന്നപ്പോൾ കൊട്ടാരത്തിൽ കയറിയില്ല. കാരണം ടു ഡേയ്സ് ലീവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും അങ്ങ് ഇന്ന് രാത്രി തന്നെ വീട്ടിലെത്തണമായിരുന്നു. അതും കൂടെ നമ്മളൊരു ഉച്ചയായപ്പോഴത്തേക്കിന് ഫുഡും എല്ലാം കഴിച്ചു നമ്മൾ അവിടുന്ന് തിരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ട്രിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വൺ ഡേ ട്രിപ്പാണ് ഇഷ്ടം താല്പര്യം വേണമെങ്കിൽ ട്രിവാൻഡ്രത്തേക്ക് ട്രിവാൻഡ്രത്തേക്ക് മാത്രം എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കന്യാകുമാരിയിലേക്കും പോവാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye. It's me your Sree Aadi's mum.